ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്തിൽ നാനൂറ്റി പന്ത്രണ്ടോളം ആളുകൾക്ക് പെൻഷൻ വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
നാനൂറ്റൊന്ന് കുടുംബങ്ങളുടെ നാനൂറ്റൊന്ന് കുടുംബങ്ങളുടെ പ്രതിഷേധം, പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം. പാവപ്പെട്ട ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്? നാനൂറ്റൊന്ന് പാവങ്ങളുടെ, നാനൂറ്റൊന്ന് പാവങ്ങളുടെ പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്?
മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ സാധുക്കൾ നാനൂറ്റി പതിനാലോളം വരുന്ന ആളുകളുടെ പെൻഷൻ തടഞ്ഞു വെക്കപ്പെടുന്ന സാഹചര്യം, പഞ്ചായത്തിന്റെ കൊള്ളരുതായ്മ കൊണ്ട് മാത്രമുണ്ടായ ദുരിതം അനുഭവിക്കുന്ന ആ പാവപ്പെട്ട സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടണം. പഞ്ചായത്ത് അധികാരികൾ കണ്ണു തുറന്ന് ഈ ദുരിതം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ പെൻഷന്റെ പേരിൽ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന ആളുകളാണ്. പെൻഷന്റെയും കിറ്റിന്റെയും പേരിൽ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പെൻഷൻ ഉപഭോക്താക്കൾ ഈ നാനൂറ്റി പതിനാല് പേര് മാത്രമല്ല, കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് മാസമായി എല്ലാ പെൻഷനും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട ജനങ്ങളെ പെരുവഴിയിലാക്കിക്കൊണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോ ഇവിടെ പെൻഷൻ അപേക്ഷ സ്വീകരിക്കുമ്പോ സോഫ്റ്റ്വെയർ സംവിധാനത്തിൽ അത് അപ്ലോഡ് ചെയ്യുന്നതിലുണ്ടായ പാകപ്പിഴയാണ്, പാളിച്ചയാണ് അർഹതപ്പെട്ട ആളുകൾക്ക് പെൻഷൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ടായത്.
U D F chairman V K Abdu അധ്യക്ഷനായിരുന്നു.
പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ട് ഇപ്പൊ പാട്ടക്കരിമ്പ് കോളനിയിൽ നിന്ന് വരെ വന്ന് ഇവിടെ ആൾക്കാരെത്തിയിട്ടുണ്ട്. അത് അവരെ അവസ്ഥകളൊക്കെ പറയാതിരിക്കാൻ നല്ലത്. ഇപ്പൊ കരീം പ്രസിഡന്റ്, ഞാൻ വൈസ് പ്രസിഡന്റായ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ കോളനിയിൽ നിന്നല്ല, ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടതും പൊതു വിഭാഗത്തിൽപ്പെട്ടതും ഇപ്പൊ ഇരുപത്തഞ്ച് കിലോ അരി പത്ത് കിലോ പല പലവ്യഞ്ജനം നമ്മൾ അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
ഇപ്പോൾ വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പോയിട്ട് എവിടെ പോയിട്ടും കിട്ടാൻ പറ്റില്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരൻ പെൻഷൻ പുതുക്കുന്നതിന്റെ ഭാഗമായി മസ്റ്ററിംഗ് നടത്തിയപ്പോൾ വന്ന വീഴ്ച മൂലമാണ് നിരവധി പേരുടെ പെൻഷൻ തടസ്സപ്പെട്ടത്. പെൻഷൻ പുനഃസ്ഥാപിക്കാനുള്ള നടപടി പഞ്ചായത്ത് അധികൃതർ എടുത്തില്ല എന്നാണ് ആരോപണം. സംസ്ഥാന സർക്കാരിന് വേണ്ടി പഞ്ചായത്ത് മനഃപൂർവ്വം പെൻഷൻ തടസ്സപ്പെടുത്തിയതാണെന്നും യോഗത്തിൽ പ്രസംഗിച്ചവർ ആരോപിച്ചു. കെ പി സി സി അംഗവും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ എൻ എ കരീം, മുസ്ലിം ലീഗ് നേതാവും കരുളായി സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ T P Siddique, V P Abdul Kareem, V K Balasubramanian, Nishad Pookkottumpadam, M T Nasarban, N Vishnu, M A Razak, Sunitha Nottath, V P Afeefa, Muslim League panchayat president Kundil Majeed, secretary Ashraf Mundassery, Pottiyil Cheriyappu, Ameer Pottammal, Salam Chinakkal എന്നിവർ സംസാരിച്ചു. രാഹുൽ തേൾപ്പാറ, സമീർ കാസിം, സഫ്വാൻ ഇല്ലിക്കൽ, സാദിഖ് പാട്ടക്കരിമ്പ്, ഫവാസ് ചുള്ളിയോട്, ജോബിൻ തോമസ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി സ്വാഗതവും അമരമ്പലം പഞ്ചായത്ത് youth league president M Bishar നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.